കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ആകെയുള്ള മുപ്പത്തിമൂന്ന് സീറ്റുകളിൽ പതിനെട്ട് സീറ്റുകൾ നേടിയാണ് BJP panthalam നഗരസഭയിൽ ആദ്യമായി അധികാരത്തിലേറിയത്. LDF ഇന് ഒൻപത് സീറ്റും UDF ഇന് അഞ്ച് സീറ്റും ലഭിച്ചു. ഒരു സ്വതന്ത്രനും വിജയിച്ചു. BJP ഭരണസമിതിക്ക് വികസന പദ്ധതികളൊന്നും നടപ്പാക്കാൻ കഴിഞ്ഞില്ലെന്നും സംസ്ഥാന സർക്കാർ നൽകിയ ഫണ്ടുകൾ വിനിയോഗിച്ചില്ലെന്നും സി പി ഐ എം ജില്ലാ കമ്മിറ്റി അംഗവും നഗരസഭാ കൗൺസിലറുമായ ലസിത വ്യക്തമാക്കി. LDF ഭരണം തിരിച്ചുപിടിക്കും.
LDF അധികാരത്തിൽ തിരിച്ചു വരും. സംസ്ഥാന സർക്കാരിൻ്റെ വികസന പ്രവർത്തനങ്ങൾ പോലെ ഇവിടെ നല്ല വികസന പ്രവർത്തനമുണ്ടാവും. ജനങ്ങൾക്ക് പങ്കാളിത്തമുണ്ടാവും. ജനങ്ങളുടെ എല്ലാ ആവശ്യങ്ങളും നിറവേറ്റുന്ന ഏറ്റവും പ്രധാനപ്പെട്ട അടി വരച്ചു പറയേണ്ട ഒരു കാര്യം, അഴിമതി രഹിതമായ ഒരു ഭരണകൂടം ഞങ്ങളിവിടെ സൃഷ്ടിക്കും.
ഇക്കുറിയും ഭൂരിപക്ഷത്തിലേക്കെത്താൻ UDF ഇനും LDF ഇനും ഒരിക്കലുമാകില്ലെന്ന് നഗരസഭാ അധ്യക്ഷൻ അച്ചൻകുഞ്ഞ് ജോൺ പറഞ്ഞു. BJP ക്ക് തുടർഭരണമുണ്ടാകും.
എൻ്റെ കണക്കുകൂട്ടലനുസരിച്ച് ഇന്ന് ഈ പ്രാവശ്യവും BJP തന്നെ വരുമെന്നാണ്. അപ്പം അതിനുള്ളതായ കാര്യങ്ങളെല്ലാം ചെയ്തു വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളിതല്ലേ ഒരു സംഗതിക്ക് ഇറങ്ങിത്തിരിക്കുമ്പോൾ പരാജയവും വിജയവും ഉണ്ടാകാം. പക്ഷേ ഇതുവരെയുള്ള അവസ്ഥയിൽ വിജയത്തിൻ്റെ ലക്ഷണമാണ് കാണുന്നത്.
സി പി എം ആണ് പ്രധാന എതിരാളിയെന്നും BJP ഇനി ഭരണത്തിൽ വരില്ലെന്നും UDF ഇന് വിജയം ഉറപ്പെന്നും U D F councillor K R Vijayakumar പറഞ്ഞു.
ഇത്തവണ LDF ഇനെയാണ് നമ്മൾ പ്രധാന എതിരാളിയായി കാണുന്നത്. BJP മൂന്നാം സ്ഥാനത്തേക്ക് പോകും എന്നാണ്. ഏഴോ എട്ടോ സീറ്റിൽ കൂടുതൽ അവരുടെ പോലും ആളുകൾക്ക് പ്രതീക്ഷയില്ല.
കഴിഞ്ഞ തവണ സ്വതന്ത്രനായി വിജയിച്ച രാധാകൃഷ്ണൻ ഉണ്ണിത്താനും കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം സീറ്റിൽ മത്സരിച്ച് ജയിച്ച കെ ആർ രവിയും BJP യിൽ ചേർന്നിരുന്നു. Reporter, പത്തനംതിട്ട.